ഗായ്സ്, നമുക്കിന്ന് ചതുരംഗപ്പാറയ്ക്ക് പോയാലോ? ചതുരംഗപ്പാറ നിങ്ങൾ റീസെന്റ്ലി കേട്ടിട്ടുണ്ടാവും. അർജുൻ അശോകൻ ഇവിടെ വന്നിട്ടൊരു ഫോട്ടോ ഇട്ട് ഇൻസ്റ്റാഗ്രാം പേജിലിട്ട് നിങ്ങളൊരു ഫോട്ടോ കണ്ടിട്ടുണ്ടാവും ചതുരംഗപ്പാറ വന്നിട്ട്. ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ ഈ പോകുന്നത്, ചതുരംഗപ്പാറ. എപ്പോഴും യാത്രകൾ എപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാഴ്ചകൾ ബ്യൂട്ടിഫുള്ളാണ്, പക്ഷെ അത് നമ്മുടെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ മാത്രമേ ആ കാഴ്ചകൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ, ശരിയല്ലേ? അതുപോലെ ഉള്ള ഒരു സ്ഥലമാണ് ഈ കാണുന്ന ചതുരംഗപ്പാറ എന്ന് പറയുന്നത്. ഇവിടെയുള്ള കാഴ്ചകൾ നമ്മുടെ മനസ്സിലായിരിക്കും തട്ടുക. ഈ കാറ്റും ഈ മലയുടെ വ്യൂവും ഒക്കെ ചേർന്ന് ചെറിയ ഒരു ഫീല് നമ്മുടെ ഹൃദയത്തിനുണ്ടാകുന്ന ആ ഒരു ഫീലാണ് ഇവിടെ വരുന്നതുകൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. നിങ്ങൾ ഈ കാണുന്ന പോലെ ഈ പോസ്റ്റിനപ്പുറം തമിഴ്നാടും ആ പോസ്റ്റിന്റെ മറു സൈഡായിട്ടുള്ളത് കേരളവുമാണ്. ഓക്കെ, നമ്മൾ ആദ്യം പോയത് ആ മല കണ്ടത് നമ്മൾ കേരളത്തിന്റെ വ്യൂ ആണ്. ഇപ്പോൾ ഈ കാണുന്ന പിൻമില്ലും കാര്യങ്ങളൊക്കെ കാണുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ് ഗൈസ്. തമിഴ്നാട് എന്താല്ലേ, ഒരു ബോർഡറിനപ്പുറം വേറൊരു ലോകവും തന്നെയാണ് സത്യം പറഞ്ഞാൽ ഉള്ളത്. പക്ഷേങ്കിൽ ഈ മലകൾ എപ്പോഴും ഒരുപോലെയാണ്, സത്യമല്ലേ? മനുഷ്യന്മാർ പലതരത്തിൽ വേർതിരിവുകൾ ഉണ്ടാക്കിയാലും ഓരോ സ്ഥലങ്ങളും അവരുടേതായിട്ടുള്ള ഒരുമയ്ക്കും അല്ലെങ്കിൽ അവർ തരുന്ന ഫീലിങ്സിനും ഒന്നും ഒരു മാറ്റം ഉണ്ടാവാറില്ല. അതുപോലത്തെ ഒരു സ്ഥലമാണ് ചതുരംഗപ്പാറ. ഇങ്ങോട്ട് എത്തിപ്പെടാൻ കുറച്ച് പാടാണ്, പക്ഷെ അപ്പോൾ നമുക്ക് ജീപ്പൊക്കെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഞാൻ പക്ഷെ നടന്നാട്ടോ കയറിയത്, താഴെ ബൈക്ക് ഇട്ടിട്ട് ഞാൻ നടന്നാണ് ഇങ്ങോട്ട് കയറിയത്. എപ്പോഴും എനിക്കൊരു ട്രക്ക് തന്നെയാണ് എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുക. അപ്പം ഈ ഒരു യാത്ര നമ്മൾ മുകളിലെത്തിയിരിക്കുന്നു. ഇതാണ് ഏറ്റവും ടോപ്പ് കാണുന്ന ചതുരംഗപ്പാറ. ഈ വഴിയോട് കൂടെയാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പം നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജീപ്പ് എടുക്കാം. ആ ജീപ്പുകാർ ഇവിടെ നിങ്ങളെ ടോപ്പിൽ തന്നെ കൊണ്ട് എത്തിക്കും. അപ്പോൾ നമുക്കിവിടെ വന്ന് ഇവിടുത്തെ വ്യൂ ഒക്കെ കണ്ട് കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്ത് നമുക്ക് എൻജോയ് ചെയ്ത് തന്നെ പോകാൻ പറ്റും, മടുപ്പൊന്നും കൂടാതെ. സോ ഈ നിങ്ങൾ ഇനി ആ ഇവിടുത്തെ ടോപ്പായിട്ടുള്ള സൈഡിലോട്ടാണ് ഞാൻ പോകുന്നത്, അതാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ മൺതിട്ട ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ നടന്ന് കയറുന്നത്. പക്ഷേ ഇതൊക്കെ ഒരു വൈബാട്ടോ, പക്ഷേ റിസ്ക്കാണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ പോകണം. അല്ലെങ്കിൽ എങ്ങനെ തെന്നിയടിച്ച് പോയാൽ താഴെ താഴെ പോയ ഒരു വലിയ കൊക്കയാണ്. ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷേ ഒരു തവണയെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾ വരണം ഈ ഒരു സ്ഥലത്ത്. ചതുരംഗപ്പാറയാണ്. ഒരിക്കലും ഉച്ച സമയത്ത് വരാതിരിക്കുക. ഒരു മോർണിംഗോ അല്ലെങ്കിൽ ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിട്ടുള്ള ടൈമിൽ നിങ്ങൾ വരുവാണെങ്കിൽ നല്ല സൂപ്പർ experience തന്നെയാണ്. കൂടാതെ ഇവിടെ മഴയത്ത് വന്നാൽ ഒരു വൈബാട്ടോ, മഴയത്ത് വന്നാൽ ഒരു രസമാണ്, നല്ല വൈബൊരു ഏരിയ തന്നെയാണ്. ഞാൻ ഇവിടെ വന്നിട്ടുണ്ട് മഴയത്തൊരു സമയത്ത്. അപ്പം നമുക്ക് കിടുക്കൻ ഫോട്ടോസൊക്കെ കിട്ടാൻ അടിപൊളി സമയമാണ് ചെറിയ മഴയൊക്കെയുള്ള ടൈം വരുവാണെങ്കിൽ. പിന്നെ ഇതാണ് നിങ്ങൾ ഈ കാണുന്ന ഈ സ്പോട്ട് വരുന്നത്. അപ്പുറത്ത് കാണുന്നതാണ് മൗണ്ടൻസും ഈ പറഞ്ഞ തമിഴ്നാടിൻ്റെ വ്യൂവും ഒക്കെ ആയിട്ട് ഒരു മനോഹരമായിട്ടുള്ള ദൃശ്യം തന്നെയാണ് ഈ സ്ഥലത്ത് നമുക്ക് കിട്ടുക. അപ്പം ഓരോ യാത്രകൾക്കും നമ്മോട് പറയാനായിട്ടുള്ള ഓരോ കഥകളുണ്ടാവും. ഇവിടെ വരുമ്പോൾ നമുക്ക് പറയാനായിട്ട് ഓരോ കഥ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ട്രെക്ക് ചെയ്തതും നമ്മൾ കണ്ട ആളുകളെയും കൂടാതെ ഇവിടെ വന്ന് റിലാക്സ് ചെയ്തതൊക്കെ പറയാനായിട്ട് നമ്മുടെ ഫോട്ടോസായിട്ടൊക്കെ നമ്മുടെ മെമ്മറിയിൽ സൂക്ഷിക്കാനായിട്ട് നല്ല സൂപ്പർ ഒരു സ്പോട്ട് തന്നെയാണ് ഉള്ളത്. ഇവിടെ ഈ പാതയിലുള്ള സൈലൻസിന് പോലും ഒരു മെലഡി ഉള്ളതുപോലെ നമുക്ക് തോന്നും, ഒരു പാട്ട് നമ്മോട് പാടുന്ന പോലെ തോന്നും. പക്ഷെങ്കിൽ അത് കേൾക്കണമെങ്കിൽ നമ്മൾ ഇവിടേക്ക് വരണം. സത്യമല്ലേ? ഓരോ യാത്രകളും നമ്മളെ പഠിപ്പിക്കുന്നത് സത്യത്തിൽ ജീവിക്കാനാണ്. ഇനിയും മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരുപാട് കാണാനുണ്ടെന്നും ഒരുപാട് ഒരുപാട് എൻജോയ് ചെയ്യാനുമുണ്ടെന്നുള്ള ആ ഒരു പ്രേരണ തന്നെയാണ് ഓരോ യാത്രകളിലൂടെയും നമുക്ക് ലഭിക്കുക. സോ ഗൈസ്, യാത്ര ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ സ്ഥലങ്ങൾ തേടിയുള്ള യാത്രകൾ ഞാൻ അവസാനിപ്പിക്കുകയില്ല, നിങ്ങൾക്കും അത് തുടങ്ങാം. ഞാൻ തുടങ്ങിയ യാത്രകളിൽ എപ്പോഴും എനിക്ക് ആദ്യം എത്തിപ്പെടാൻ എളുപ്പമുള്ള സ്ഥലങ്ങളിൽ തുടങ്ങി പിന്നെ കുറച്ചും കൂടെ ഹാർഡായിട്ടുള്ള സ്ഥലങ്ങളിലോട്ടാണ് ഞാൻ എന്നും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ യാത്രകൾ തുടരുന്നുണ്ട്. അപ്പം ട്രെക്കിങ്ങിന് ഒരു നമ്മളെ ഒരു എന്തെങ്കിലും നമുക്കൊരു എനർജി തരാൻ പറ്റും. അത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു വലിയ റിലാക്സേഷൻ തരാൻ പറ്റും. കാണുന്ന കാഴ്ചകളെല്ലാം നമ്മെ എപ്പോഴും ഒരു പുതിയ ഒരു എനർജറ്റിക് ഒരു യുവത്വത്തിലൂടെ നമ്മൾ എത്തിക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മൾ വീണ്ടും വീണ്ടും യങ്ങാവും ഓരോ ട്രക്കിങ് കഴിയുമ്പോഴും. <laughs> അപ്പോൾ തുടക്കത്തിലെ ബുദ്ധിമുട്ട് കണ്ട് പേടിക്കണ്ട, you can do that.